മുല്ലപ്പെരിയാറിലടക്കം 9 പുതിയ ഡാമുകൾ ജലക്ഷാമവും വൈദ്യുതി ക്ഷാമവും മുൻനിർത്തി സർക്കാർ നിർമ്മിക്കാൻ തീരുമാനിച്ചു എന്നതാണ്.
mullaperiyar ഉൾപ്പെടെ 9 ഡാമുകൾ നിർമ്മിക്കുന്നതിന് സർക്കാരിന് പദ്ധതിയുണ്ടെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അറിയിച്ചത്. പ്രളയനിയന്ത്രിതമായ പെരിയാർ, ചാലക്കുടി, ചാലിയാർ, പമ്പ, അച്ചൻകോവിൽ, മീനച്ചൽ നദീതടങ്ങളിൽ പ്രളയപ്രതിരോധ ഡാമുകൾ നിർമ്മിക്കാനും സർക്കാർ നടപടി തുടങ്ങിയെന്നും ഇതിൽ 3 ഡാമുകളുടെ ആരംഭത്തിന് വേണ്ടിയുള്ള പഠനം പൂർത്തിയായെന്നും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിയമസഭയിൽ പറഞ്ഞു. 129 വർഷം പഴക്കമുള്ള mullaperiyar ഡാമിന്റെ സുരക്ഷ മുൻനിർത്തിയാണ് പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ സർക്കാർ നീക്കം നടത്തുന്നത്. ഇതിനായി TPR തയ്യാറാക്കി കേന്ദ്ര പാരിസ്ഥിതിക മന്ത്രാലയത്തിന് കൈമാറും. കാവേരി നദിയിലും ചാലക്കുടി പുഴയിലും ആയിരിക്കും ആദ്യഘട്ടത്തിൽ പ്രവർത്തനം ആരംഭിക്കുക. പുതിയ അണക്കെട്ടുകൾ നിർമ്മിക്കുന്നതോടെ സംസ്ഥാനത്ത് കാർഷിക മേഖലയ്ക്ക് ആവശ്യമായ ജലസേചനവും വൈദ്യുതി നിർമ്മാണത്തിന് എല്ലാം സുഗമമായി നടത്താൻ കഴിയുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. അഖിൽ പാലോട്ടുമഠം, janam, Thiruvananthapuram.